എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr. Saritha Prem, Amritha Surabhi Ayurveda Siddha Hospital. ഈ അടുത്തിടയ്ക്ക് എൻ്റെ മുന്നിൽ വന്ന ഒരു രോഗി എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്, ഡോക്ടർ, ഞാൻ മദ്യപിക്കും, അതുകൊണ്ട് എനിക്ക് ഫാറ്റി ലിവർ ഉണ്ട്. എന്നാൽ എൻ്റെ ഭാര്യ മദ്യപിക്കാറില്ല, പക്ഷെ അവൾക്കും ഫാറ്റി ലിവർ ഉണ്ടല്ലോ. അപ്പം മദ്യപിച്ചില്ലെങ്കിലും എങ്ങനെയാണ് ഫാറ്റി ലിവർ ഉണ്ടാവുന്നതെന്ന് ചോദിച്ചു. ഞാൻ വളരെ മുമ്പ് തന്നെ ഫാറ്റി ലിവറിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ കരൾ എത്രത്തോളം വലിയൊരു ഓർഗനാണ്, അതായത് എത്രത്തോളം കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്നുണ്ടെന്നുള്ളതിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഇട്ടിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ടാഗ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ചോദ്യത്തിന് ഞാൻ പറഞ്ഞ ഉത്തരം ശരിക്കും നമ്മുടെ വീട്ടിലെ നമ്മുടെ അമ്മമാർ, നമ്മുടെ സ്ത്രീകൾ പൊതുവെ ഇവർ അവരുടെ ഭക്ഷണ കാര്യങ്ങളിൽ വലിയ ശ്രദ്ധ ചെലുത്താറില്ല. അവർ മദ്യപിക്കണമെന്നോ അല്ലെങ്കിൽ ഒരു ജ്യൂസ് ഐറ്റംസോ അല്ലെങ്കിൽ എന്തെങ്കിലും കൂൾ ഡ്രിങ്ക്സോ ഒക്കെ എപ്പോഴും കുടിക്കണമെന്നോ ഒന്നുമില്ല. പക്ഷേ അവരുടെ ആഹാര രീതി എന്ന് പറഞ്ഞാൽ വളരെ തെറ്റായ രീതികളാണ്. എന്നാൽ ചില ആളുകളുണ്ട് വളരെ ശ്രദ്ധയോടുകൂടി ഭക്ഷണം കഴിക്കുന്നവർ. നമ്മുടെ അമ്മമാർ എപ്പോഴെങ്കിലും ഭക്ഷണം കഴിക്കും, എപ്പോഴെങ്കിലും ഉറങ്ങും, എപ്പോഴെങ്കിലും വെള്ളം കുടിക്കും, ആ ഒരു രീതിയാണ്. അത് മാത്രമല്ല, സ്ത്രീകളിൽ സാധാരണ ഫാറ്റി ലിവർ, ഇപ്പം ആൽക്കഹോളിക്കോ ഒന്നും അല്ലാത്ത, മറ്റ് ബിവറേജ് ഐറ്റംസ് ഒന്നും എടുക്കാത്ത, അല്ലെങ്കിൽ അത്യാവശ്യം ബേക്കറി സ്റ്റഫ്സോ ഒന്നും എടുക്കാത്ത ആളുകളിലും ഈ ഫാറ്റി ലിവർ കണ്ടുവരുന്നതിന് ഒരുപാട് റീസൺസ് ഉണ്ട്. ലൈഫ് സ്റ്റൈലായിട്ടുള്ള കണ്ടീഷൻസ് വളരെ കോമൺ ആണ്. അതിൻ്റെ മെയിൻ റീസൺസ് പറയുന്നത് ഒന്ന്, ഇംപ്രോപ്പർ ഫുഡ് ടൈമിംഗ്, പ്രത്യേകിച്ചും ബ്രേക്ക്ഫാസ്റ്റ്. ബ്രേക്ക്ഫാസ്റ്റ് ഡിലേ എന്ന് പറയുന്നത് മിക്ക വീട്ടമ്മമാർക്കും വളരെ കോമൺ ആണ്. ഞാൻ ക്ലിനിക്കിലെ കണ്ടിട്ടുള്ള ഒരു വെരി കോമൺ സൈനാണ്. ആരൊക്കെയാണോ 10 o'clock ശേഷം ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് ശീലിക്കുന്നത് അവരിലൊക്കെ ഫാറ്റി ലിവർ കണ്ടിട്ടുണ്ട്. ഇനി ഒന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്ത്രീകളിൽ വളരെ കോമൺ ആയിട്ടുള്ള, പെൺകുട്ടികളിലൊക്കെ വളരെ കോമൺ ആയിട്ടുള്ള PCOD എന്ന് പറഞ്ഞ കണ്ടീഷൻ, അതായത് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഒരു മെയിൻ റീസൺ ആണ്. ഹോർമോണലായിട്ട് വരുന്ന ചേഞ്ചസും ഒരു മെയിൻ ഫാക്ടറാണ്. ഇനി പ്രത്യേകിച്ചും ഒരു നോൺ ആൽക്കഹോളിക് ലിവർ ഡിസീസിന്റെ കോസ് ഇന്നതാണ് എന്ന് പറയാൻ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഇതൊക്കെ ചില പ്രിസിപ്പിറ്റേറ്റിംഗ് അല്ലെങ്കിൽ ചില അണ്ടർലൈയിങ് കോസസ് മാത്രമാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഇവിടെ ഫാറ്റി ലിവർ കണ്ടു കഴിഞ്ഞാൽ മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ആദ്യം തന്നെ ഒരു നല്ലൊരു ബ്ലഡ് പിക്ചർ ക്ലിയർ ചെയ്യുക, എന്ന് വെച്ചാൽ ബ്ലഡ് ഇൻവെസ്റ്റിഗേഷൻ ചെയ്യുക, അതിൽ ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് നോക്കുക, അതിലെന്തെങ്കിലും വേരിയേഷൻ ഉണ്ടോ എന്നുള്ളത് കണ്ടുപിടിക്കണം. മെയിനായിട്ടും അതിൽ SGOT, SGPT എന്ന് പറഞ്ഞാൽ ലിവർ എൻസൈംസിന്റെ ലെവൽസ് കറക്റ്റായിട്ട് മനസ്സിലാക്കുക. ഇനി പിന്നെ നിങ്ങളുടെ കൊളസ്ട്രോൾ ലെവൽസ്, അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ തൈറോയ്ഡ് ഹോർമോണിന് എന്തെങ്കിലും ഇഷ്യൂസ് അല്ലെങ്കിൽ എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടോ, TSHന്റെ വാല്യൂ എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടോ എന്നുള്ളതും കൂടെ ചെക്ക് ചെയ്യുക. ഇതിന് ശേഷം മാത്രമാണ് ഒരു അൾട്രാസൗണ്ട് നിങ്ങൾ എടുക്കേണ്ടി വരിക. കാരണം മറ്റെന്തെങ്കിലും കാരണം കൊണ്ടാണോ നമുക്ക് ലിവർ ചേഞ്ചസ് വരുന്നതെന്നുള്ളത് ഫൈൻഡ് ഔട്ട് ചെയ്യണം. ഇനി ഇതിൽ ട്രീറ്റ്മെന്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ട്രീറ്റ്മെന്റ് ഉണ്ട്. ഏത് ട്രീറ്റ്മെന്റിനും ഫസ്റ്റ് ആൻഡ് മോഡ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ മാത്രമാണ്. അതിന് ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് പ്രോപ്പർ ഹൈഡ്രേഷൻ. ഞാൻ എപ്പോഴും പറയാനുള്ള കാര്യമാണ്, രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ വെറും ചായ കുടിക്കുന്ന ശീലം ഒഴിവാക്കുക. ആദ്യം 2 ഗ്ലാസ് ചെറു ചൂടുവെള്ളം കുടിക്കാനുള്ള ശീലം എല്ലാവരും ഡെവലപ്പ് ചെയ്തെടുക്കണം.
പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന്റെ ടൈം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്തതിൽ ഇൻക്ലൂഡ് ചെയ്യണം? അത്യാവശ്യം പ്രോട്ടീനും കാര്യങ്ങളും ഒക്കെ ചേർന്ന് നമ്മുടെ ഒരു സമീകൃത ആഹാര രീതി ഫോളോ ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ മാക്സിമം ജങ്ക് ഫുഡ്സിനെ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കണം. ഒരു ക്രേവിങ്ങിന് വേണ്ടി മാത്രമുള്ള ഒരു ശീലമായിട്ട് മാറണം അത്. കാരണം നിർത്തുക എന്ന് പറയുമ്പോൾ പലപ്പോഴും ഞാനത് പറയുമ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട്, ഡോക്ടർ ഇന്ന് ജങ്ക് ഫുഡ്സ് കഴിക്കാത്തവരാരും ഇല്ല എന്നുള്ളത്. മാക്സിമം എത്രത്തോളം നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് ശീലിക്കാൻ പറ്റുമോ അത്രത്തോളം നല്ലതാണ്. എത്രത്തോളം ഫ്രൂട്ട്സ് കഴിക്കാൻ പറ്റുമോ അത്രത്തോളം നല്ലതാണ്. അത് ശീലിക്കുക. പിന്നെ സപ്പോർട്ടീവായിട്ട് ഇൻ കേസ് നിങ്ങളുടെ ലിവർ ഇഷ്യൂസ് അല്ലെങ്കിൽ ലിവർ എൻസൈംസ് എന്തെങ്കിലും ഹൈ ലെവലിലാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സപ്പോർട്ടീവായിട്ടുള്ള മെഡിസിൻസ് നിങ്ങൾക്ക് ഏറ്റവും സേഫസ്റ്റ് ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ആയുർവേദത്തിൽ തന്നെയാണ്. വളരെ ഫലപ്രദമായിട്ടുള്ള മെഡിസിൻസ് നിങ്ങൾക്ക് ആയുർവേദത്തിൽ ലഭിക്കും. അതൊരു ആയുർവേദ ഫിസിഷ്യന്റെ ഗൈഡൻസിലൂടെ തന്നെ വാങ്ങിക്കുക. അല്ലാണ്ട് ഡയറക്റ്റായിട്ട് പോയൊരു മെഡിക്കൽ ഷോപ്പിൽ പോയി ചോദിച്ചിട്ട് ലിവറിനുള്ള മെഡിസിൻ തരുമെന്ന് പറഞ്ഞാൽ ഒരിക്കലും കഴിക്കരുത്. ഒരു പ്രോപ്പർ ഗൈഡൻസ് ഇല്ലാണ്ട് ഒരു മെഡിസിൻ നിങ്ങൾ കഴിക്കാൻ പാടില്ല. പിന്നെ കഴിവതും പറ്റുമെങ്കിൽ റെഡ് മീറ്റ് അവോയ്ഡ് ചെയ്യുക. അതായത് ബീഫ്, മട്ടൺ പോലുള്ള മീറ്റ് ഐറ്റംസ് റെഗുലറായിട്ട് കഴിക്കുന്നതിനെ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. എത്രത്തോളം സിട്രിക് ആയിട്ടുള്ള ഫ്രൂട്ട്സ്, അതേപോലെ തന്നെ ബെറീസ് ഇതൊക്കെ കഴിക്കാൻ പറ്റും അത്രത്തോളം നിങ്ങളുടെ ലിവർ ഹെൽത്തി ആയിട്ട് നിങ്ങൾക്ക് കീപ്പ് ചെയ്യാൻ പറ്റും. പിന്നെ ആഡഡ് സ്വീറ്റ്സ് ഞാൻ എപ്പോഴും പറയുന്നത് വൈറ്റ് ഷുഗർ എത്ര കട്ട് ചെയ്യാൻ പറ്റുമോ കട്ട് ചെയ്യുക. കാരണം വൈറ്റ് ഷുഗർ കട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് ഡിസീസിനെ നമുക്ക് ടാക്കിൾ ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു വിവരം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.